അല്ല, ഞാൻ ഭയങ്കര സന്തോഷമാണ്. നല്ല നമ്മൾക്ക് ഒരു ഭാഗ്യമാണ്, ഒരു ഒരു ക്വാളിറ്റി ഉള്ള ഒരു സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഒരു നടന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ഒരുപാട് വീട്ടിലൊക്കെ സംഭവിക്കുന്ന ഒരുപാട് ഇമോഷൻസ്. ജോജു അതിഗംഭീര, ജോജു, സുരാജ്, എല്ലാവരും, പുതുമുഖമായിട്ട് വന്ന എല്ലാവരും നന്നായിട്ട് ചെയ്തു.
നല്ല സ്ക്രിപ്റ്റില് നല്ല ഡയറക്ടറുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഒരു നടന്റെ ഭാഗ്യം. അത് എനിക്ക് അത് ഈ പടം വെരി പ്രൗഡാണ്.
ശരൺ ഓൾസോ ബ്യൂട്ടിഫുള്ളി ഡയറക്ട്.
അത് എന്താ പറയാ, ശരന്റെ ശരൺ ശരൺ ഗാർഗി എവിടെ പോയി?
ഇവിടെ ശരൺ
ഗാർഗി പോവാ.
ഒരിക്കലും
അല്ല, ഇദ്ദേഹത്തിന്റെ അത് ഫസ്റ്റ് ഒരു ഒരു സിനിമ ഇത്ര മനോഹരമായിട്ട് അടുത്ത കാലത്ത് നല്ല വെൽ സിനിമയുടെ ഒരു എസ്തറ്റിക്സിലാണ് പഠിച്ചിറങ്ങിയതിന്റെ ഗുണവും പഠിപ്പിന്റെ ഗുണവും എല്ലാം ഉണ്ട്.
ഇങ്ങനെ ജോജുവിന്റെ ഇമോഷൻസ് ഭയങ്കര നമുക്ക് വർക്കാകും. നല്ലൊരു ഓരോ വീട്ടിലൊക്കെ. അപ്പൊ നടക്കട്ടെ, എല്ലാവർക്കും എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണണം. നല്ല
I am proud of you my boy.
ശരൺ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ കുറച്ച് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് കൃത്യ ചട്ടമായി ഷൂട്ട് ചെയ്താണ്. ഓരോ നി- ഓരോ നിമിഷം ഭയങ്കര പ്രഷർ എൻജോയ് ചെയ്താണ് കാണുന്നത്. എങ്ങനെയുണ്ടായിരുന്നു പ്രഷർ?
ഇവിടെ ഇരുന്ന് കാണുന്ന ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ആൾക്കാർ കൈ അടിക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, ഭയങ്കര സന്തോഷം.
ഏയ് ഇവരോടല്ലേ ചോ ഇവരോട് ചോദിക്കാനല്ലേ ഈ രണ്ടുപേരോട്.
അതെ, പ്രധാന താരങ്ങളാണ്. അവസാനം ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രങ്ങളാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
It was very pleasant experience.
എടാ എടാ കേറ്റില്ലടാ.
നല്ല രസമുണ്ടായിരുന്നു, വർക്ക് ചെയ്യാനും രസമുണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് ആക്ച്വലി ഞാൻ ശരണിനോട് പറയായിരുന്നു, എനിക്ക് കഥ എക്സാക്ട്ലി ഓർമ്മയില്ല, ഇപ്പൊ രണ്ടു വർഷമായില്ലേ. ആൻഡ് ഡബിങ് ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം സൗണ്ട് ആയതുകൊണ്ട്. സോ പിന്നെ ഇപ്പോഴാണ് ആക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. I am so happy with all the film come out. Sharan, so so
നിഖിലേ, എന്തോന്നു
എന്തോ
എന്തോന്നി പ്രശ്നം പടം?
ഒരുപാട് സന്തോഷം. ആ, ഞാനിങ്ങനെ സിനിമ കാണുന്ന പോലെ അല്ലായിരുന്നു ഇത്. ഒരുപാട് കാ- കുറച്ച് നാളായെങ്കിലും എനിക്ക് ആ സ്ക്രിപ്റ്റ് ഇങ്ങനെ തലയിലുണ്ട്. അപ്പൊ അറിയുന്ന സീൻസ് ഇങ്ങനെ കണ്ടു പോകുമ്പം ഭയങ്കര ആ, ആ എനിക്കിപ്പോ നെഞ്ചിടി ഇങ്ങനെ കേൾക്കാം. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ, കുറെ നാളത്തെ ഒരു സ്വപ്നമാണ് പറയുന്നത്. ജോജുവേട്ടനും എല്ലാവരും ഒരുപാട് സന്തോഷം. ശരണിന്റെ കൂടെ ഒരു പടം ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിലും.
ആക്ടിങ് എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമുക്ക് നിങ്ങൾക്ക് അത്രയും നാച്ചുറൽ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളൊരു ചേട്ടൻ it's like A family, നമ്മളൊരു ഫാമിലി പോലെയാണ് ആക്ച്വലി ഷൂട്ട് നടന്നത്.
അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല, റിസ്ക് ആയിട്ട് തോന്നിയിട്ടില്ല എടുത്ത ക്യാരക്ടർ.
ചെയ്യുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. I trust Sharan. അപ്പോ സ്ക്രിപ്റ്റിന് വേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
എന്നെ എന്നെ മെസ്സേജ് നമ്മളൊരു ഒരു തേർട്ടീൻ പ്ലസ് പറയുന്നുണ്ടായിരുന്നു.
ആ
ഈ ഒരു സാധനം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രസ് മീറ്റിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് അധികം ആരും വിട്ടു പറഞ്ഞിട്ടുമില്ലായിരുന്നു. അത് കണ്ടിട്ട് ഇപ്പം എങ്ങനെ തോന്നുന്നു? എന്ത് എന്ത് പറയാം പ്രേക്ഷകരോട് എന്താ സംസാരിക്കാൻ ശ്രമിച്ചത്? പ്രേക്ഷകരോട് എന്താണ് സംസാരിക്കാൻ ശ്രമിച്ചത് സിനിമ?
സിനിമ എന്താണ് പ്രേക്ഷകരോട് സംസാരിക്കാൻ ശ്രമിച്ചതെന്ന് കണ്ടിട്ട് പ്രേക്ഷകർ ഞങ്ങളോടാണ് പറയേണ്ടത് എന്തൊക്കെയാണ് സിനിമ സംസാരിച്ചത്.
എങ്കിലും
ഏയ് അത് ഞങ്ങൾ എടുത്തു വെച്ചിട്ട് ഞങ്ങൾ ഇതാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നതെന്നല്ലല്ലോ നമ്മൾ ഒരു ആർട്ട് വർക്ക് സംസാരിക്കേണ്ടത്. അത് എടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് നമ്മുടെ ഒന്നുമല്ല, ഇനി അത് പ്രേക്ഷകരുടെയാണ്. ഇനി അവര് വേണം പറയാൻ.
സന്തോഷം, ഹാപ്പിയാണ്. ഓക്കെ, പുതിയ പ്രോജക്റ്റ് ഒക്കെ
ഞാനിപ്പോ തിയേറ്റർ നാളെ ഒരു തിയേറ്ററിന്റെ ഒരു വർക്ക് ഉണ്ട്, ഒരു ഷോ ഉണ്ട്. So I am going to Delhi for that.
ഓക്കെ.
ഓക്കെ.